ഹായ്, എല്ലാവർക്കും Malabar kitchen time ഇലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള കൊത്തമര തോരനാണ്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ തോരൻ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഒപ്പം തന്നെ ലൈക്കും ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഞാനിവിടെ കുറച്ച് കൊത്തമര എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഞെട്ടൊക്കെ കളഞ്ഞിട്ട് നല്ല വൃത്തിയാക്കി എടുത്തതാണ്. ഇനി ഇത് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതുപോലെ ചെറുതാക്കിയിട്ട് ഞാൻ ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലോണം ഒന്ന് കഴുകിയെടുക്കണം. അപ്പോൾ കഴുകിയും കൂടെ എടുത്തിട്ട് ചട്ടിയിലേക്ക് മാറ്റാം. അപ്പോൾ കഴുകിയെടുത്തിട്ടുണ്ട്. ഞാൻ വേറൊരു ചട്ടിയിലേക്ക്, മൺചട്ടിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഞാൻ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് വേവാനാവശ്യത്തിന്. പിന്നെ അതുപോലെ തന്നെ ഞാൻ ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. കല്ലുപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതൊന്ന് ഇളക്കി കൊടുക്കാം. പച്ചമുളകൊന്നും ഞാനിപ്പോൾ ചേർക്കുന്നില്ല. തേങ്ങ ചതച്ചെടുക്കുമ്പോൾ അതിൻ്റെ കൂടെയാണ് പച്ചമുളക് ചേർക്കുന്നത്. അപ്പോൾ ഞാൻ കുറച്ചുകൂടി വെള്ളം ചേർക്കുന്നുണ്ട്. ഇനി ഇത് അടുപ്പത്ത് വെച്ചിട്ടൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. നല്ലപോലെ ഒന്ന് കുക്കായി വരട്ടെ. ഇടയ്ക്കൊന്ന് തുറന്നിട്ട് ഇളക്കി നോക്കണം. അപ്പോൾ ഇതൊന്ന് തുറന്ന് നോക്കാം. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. വെള്ളമില്ലെങ്കിൽ വെള്ളം ചേർത്ത് കൊടുക്കുക, ഉപ്പില്ലെങ്കിൽ ഉപ്പും ചേർത്ത് കൊടുക്കുക. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇത് വെന്തിട്ട് നല്ലോണം ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരട്ടെ. അപ്പോൾ ഇതൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. അപ്പോൾ ഇത് വേവുന്ന സമയം കൊണ്ട് നമുക്ക് ഇതിൻ്റെ അരപ്പൊന്ന് തയ്യാറാക്കാം. അപ്പോൾ ഞാൻ കുറച്ച് നാളികേരം ചിരവിതെടുത്തിട്ടുണ്ട്, കറിവേപ്പില, പച്ചമുളക് എരിവിന് ആവശ്യത്തിന്, അതുപോലെ തന്നെ കുറച്ച് ചെറിയുള്ളി, രണ്ട് മൂന്ന് വെളുത്തുള്ളി, പച്ചമുളക് എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇത് നല്ലപോലെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് ചതച്ചെടുക്കണം. അരഞ്ഞു പോകരുത്, ചതച്ചെടുത്താൽ മതി. അപ്പോൾ ഇതൊന്ന് ചതച്ചെടുക്കാം. അപ്പോൾ ഞാനിവിടെ മിക്സിയുടെ ജാറിലിട്ടിട്ട് നല്ലപോലെ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ ചതച്ചെടുത്താൽ മതി. അപ്പോൾ ഇവിടെ ഉപ്പേരി വെള്ളമൊക്കെ ഒന്ന് ചെറുതായിട്ട് വറ്റി വന്നിട്ടുണ്ടാവും. നമുക്കൊന്ന് ഇളക്കി നോക്കാം. അപ്പോൾ ഉപ്പൊന്നുമില്ലെങ്കിൽ ചേർത്ത് കൊടുക്കുക. കൊത്തമര വെന്തിട്ടില്ലെങ്കിൽ കുറച്ചും കൂടെ വെള്ളമൊഴിച്ചിട്ട് ഒന്നും കൂടെ കുക്ക് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്നുകൂടെ വറ്റി വരാനുണ്ട്.
അപ്പോൾ ഇതിൽ ഉപ്പ് നോക്കിയപ്പോൾ ഉപ്പ് കുറച്ച് കുറവായിരുന്നു. ഞാൻ കുറച്ചും കൂടെ കല്ലുപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് നേരത്തെ ചതച്ചെടുത്ത തേങ്ങയുടെ മിക്സ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ തേങ്ങയുടെ മിക്സ് മുഴുവനായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇങ്ങനെ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ എന്തായാലും വീട്ടിലൊന്ന് ഉണ്ടാക്കി നോക്കുക, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇതിപ്പോൾ ഞാൻ നല്ലോണം ഇളക്കിയിട്ട് വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുത്തിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, വെള്ളമൊന്നുമില്ല. അപ്പോൾ ഇതിൻ്റെ നല്ലോണം ഈർപ്പൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കുക. എന്നിട്ട് നമുക്കിത് അടുപ്പത്തുനിന്ന് വാങ്ങി വയ്ക്കാം. അപ്പോൾ ഇതായിട്ടുണ്ട്, നല്ലപോലെ ഉലർന്ന് കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് വറവിട്ട് കൊടുക്കണം. അപ്പോൾ ഞാനൊരു ചട്ടി വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുകയാണ്. ഇതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് പൊട്ടിക്കഴിഞ്ഞതിന് ശേഷം കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ കളറിന് വേണ്ടിയിട്ട് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്കാണ് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച തോരൻ ചേർത്ത് കൊടുക്കുന്നത്. സിമ്മിലിട്ടിട്ട് ചെയ്യുക, അല്ലെങ്കിൽ ആ പൊടിയൊക്കെ ഇട്ട ഉടനെ കരിഞ്ഞു പോവും. അപ്പോൾ സിമ്മിലിട്ടിട്ട് ചെയ്തെടുക്കുക. ഇനി നമ്മുടെ തോരൻ ഇതിലേക്ക് ചേർത്തിട്ട് നല്ലോണം ഒന്ന് വീണ്ടും മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നല്ലൊരു മണം വരുന്നുണ്ട് തോരന്. അപ്പോൾ നിങ്ങൾ ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്, അടിപൊളിയാണ്. അപ്പോൾ ഇതിപ്പോൾ ആയിട്ടുണ്ട്. ആ എണ്ണയിൽ കിടന്നിട്ട് ഒന്നും കൂടെ ഡ്രൈ ആയിട്ടുണ്ട്. നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്യാം. നമുക്കിനി ഇതൊന്ന് മാറ്റാം. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള kothamara thoran റെഡി ആയിട്ടുണ്ട്. എല്ലാവരും മറക്കാതെ വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്തൊരു ഡിഷായിട്ട് വീണ്ടും കാണാം. Thank you.